പണ്ടത്തെ പോലെ എന്നെ വലിയ മൈൻഡൊന്നും ഇല്ല ഇപ്പം. അതെ, പണിയൊക്കെ കഴിഞ്ഞാ?
ആ കഴിഞ്ഞു.
തൂത്തുവാരി കഴിഞ്ഞല്ലോ?
ആ കഴിഞ്ഞു.
ഞാൻ കിടക്കുന്ന ആദ്യം തൂത്തുവാരും. തൂത്തു തൂത്തുവാരി.
അത് ഞാൻ തൂത്തുവാരും.
അതെ, ഞാൻ പാട്ടൊക്കെ പാടും.
ശരിക്കും സൂപ്പറായിട്ട് പാടുവോ?
സൂപ്പറായിട്ടും കിടുക്കാച്ചിയായിട്ട് പാടും ഞാൻ.
അയ്യോ, എനിക്കൊക്കെ പാട്ട് ഭയങ്കര ഇഷ്ടാ.
ആണോ? ഒരു പാട്ട് പാടട്ടെ?
ആ ഒന്ന് പാടിക്കേ, ആ ഒന്ന് പാടിക്കേ.
ചെമ്പകപ്പൂങ്കാറ്റിലെ ചിത്രമണി പൊയ്കയിൽ കണ്ടു ഞാൻ നിന്നെ ചെന്താമരേ, ചെമ്പകപ്പൂങ്കാട്ടിലെ ചിത്രമണി പൊയ്കയിൽ. ചെമ്പകപ്പൂങ്കാട്ടിലെ പാട്ട് പാടിയപ്പോ ഇതാ ഈ മാൻ.
മാനല്ലടാ, മയില്.
പിന്നെ
എടാ, ഈ കാട്ടിലെ ചെറിയ പക്ഷിയാണ് ഈ നിൽക്കുന്നത്.
ആ
പക്ഷെ ഈ കാട്ടിലെ ഏറ്റവും വലിയൊരു മൃഗമുണ്ട്. ആരാണെന്നറിയാമോ?
ഇല്ല.
സിംഹം.
ആഹാ ആ
അത് ഞാനാണടാ, ഞാൻ. എടാ, നിന്നെ കടിച്ചും പിച്ചും ചീന്തും മാന്തും രണ്ടാട്ടങ്ങ് വലിച്ചങ്ങ് കീറി ഞാൻ.
അണ്ണോ
നശിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തർ കാരന്മാര്. എടി, എന്റെ കട പൂട്ടാൻ വേണ്ടി തന്നെയാണ് നീ ഇവിടെ നിൽക്കണത്. ഏ, ഒന്ന് അടങ്ങി നില്ല ഇവിടെ.
അണ്ണാ, എവനൊരു കടുപ്പത്തിലൊരു ചായയുടെ നല്ല ക്ഷീണം കാണും.
ഡേയ്, ഇവിടെ ഒരൊറ്റ കീച്ച് വെച്ചേട്ടാ. എടാ, ഞാൻ സാ നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, ഞാൻ സാധാരണ ഒമ്പതര മണിക്കാണ് ഇവിടെ ചായ അടിക്കാറുള്ളത്. പിന്നെ നീയൊക്കെ എന്തിനാടാ ഈ ഏഴര മണിക്ക് ഇവിടെ വന്നിരിക്കണത്?
ആറു മണിക്ക് ഈ ചേച്ചി ഇങ്ങോട്ട് വരുന്ന കണ്ടു, അതാ ഞങ്ങൾ നേരത്തെ പോന്നത്.
ഏ, എടി, നീ മാറിയും തിരിഞ്ഞായിട്ട് നിന്നുള്ള പറഞ്ഞാട്ടാ.
ആ
ഡേയ്, തിരി എത്തിക്കാൻ പോയാണ്, അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടേ ചായ തരത്തുള്ളൂ.
ആ ആ ആ ആ ഇല്ലില്ല.
പറഞ്ഞ മനസ്സിലായി? ഇതിനിടയ്ക്ക് ബഹളം കാണിക്കരുത്. ആ ആ ആ
അണ്ണാ, തിരിയെത്തിക്കാൻ പോകുമ്പോഴേ ഭക്തിയാനം പാടുന്ന ഒരു കവിയുണ്ടല്ലോ അണ്ണാ, പുള്ളിക്കാരെ എവിടെ?
ആ നമ്മളെ എടാ നമ്മളെ കമ്മലട്ട സുരേന്ദ്രൻ.
ആ ആ അത് തന്നെ.
എട എട അവൻ ഇവിടെ നിന്ന് കുറച്ച് പറ്റ് പറ്റി പറ്റ് തരാൻ പൈസ തരാണ്ട്.
ആ
അപ്പൊ എന്നെ കറണ്ട് മുങ്ങി അടക്കുകയാണ്. പിന്നെ ഈ തിരി എത്തിക്കുമ്പോ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ വന്ന് പത്ത് പതി ഇവിടെ വന്ന് ഇരിക്കും. പിന്നെ സൂപ്പർ പാട്ടാണ്.
സൂപ്പർ പാട്ടാ.
എനിക്ക് അവനാണെങ്കിൽ ഒന്നും പറയാനും പറ്റത്തില്ല.
അതന്നെ
കാരണം പറഞ്ഞാൽ അവൻ ഇവിടെ നിന്നിരുന്ന് പാട്ട് പാടുന്നതുകൊണ്ടാണ് ഈ നാട്ടുകാരൊക്കെ ഇവിടെ നിന്ന് ചായ കുടിക്കുന്നത്, എൻ്റെ കഞ്ഞികുടി അങ്ങ് പോണത്, കച്ചവടം നടക്കുന്നത്.
കച്ചവടം കച്ചവടം നടക്കുന്നതും. പിന്നെ പുള്ളിയെ കുറിച്ച് അറിയാമോ?
അതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റൂല. ആ പിന്നല്ലാതെ
സ്റ്റുഡിയോയിൽ ബുക്ക് നോക്കാതെ വരെ പാടുന്ന ആളാണ്.
അത് അസാധ്യ കഴിവ് തന്നെ കേട്ടോ.
അത് സമ്മതിക്കണം കേട്ടോ.
ഈ ബുക്ക് നോക്കാതെ പാടണമെന്ന് പറഞ്ഞാൽ. ആ എടേ, ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്, ഞാൻ തിരി കത്തിച്ചിട്ട് ചായ തരാം.
ആ
ദൈവമേ രക്ഷിക്കണേ, ഈശ്വര കാത്തുകൊള്ളണേ, ഈശ്വര ഭഗവാനേ. എന്തുവാടേ ഇത്?
അയ്യോ, ഞാൻ തൊഴാൻ വന്നതണ്ണാ.
എടി, ഞാൻ തിരി കത്തിക്കുമ്പോഴാണ് നീ തൊഴാൻ വന്നത്. എടി, മാറി തിരിഞ്ഞ് അങ്ങോട്ടാ അങ്ങോട്ടാ പോടി. അല്ല പിന്നെ വാ അങ്ങോട്ട്. നശിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തർമാർ കയറി വരും, കട പൂട്ടിക്കാൻ തന്നെ നീ. എടേ, ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം, ഞാൻ തിരി കത്തിക്കാൻ പോവാണ്.
ഏ വാ വാ വാ. ആ ആ
ഈയാ, ഇല്ലെങ്കിൽ കമ്പിയോട് കുത്തി കൊന്നോളെ തന്നെ ഞാൻ.
വേണ്ട വേണ്ട. ഡാ, ഈ പുള്ളി തിരികെ കറിച്ചിട്ട് എപ്പോ വന്ന് ചായ തരാനാണ്?
ഭഗവാനേ
അല്ലയാ, തിരി കത്തിച്ചിട്ട് നിനക്ക് ചായയും വടയും തരും, നീ നീ അടങ്ങുന്നു.
ചായ കിട്ടിയാലും കുഴപ്പമില്ല, വട കിട്ടിയാലും മതി.
പിന്നെ അതെന്ത്?
വട കഴിച്ചാൽ പെട്ടെന്ന് നമുക്ക് ബാത്റൂമിൽ പോകാൻ തോന്നും.
അപ്പൊ നീ എന്നെ പോലെ തന്നെ സെയിം പിച്ച്.
അതല്ലേ.
ഭഗവാനേ ഈശ്വര, ഇന്നെങ്കിലും എന്റെ അച്ചപ്പം പൊടി പൊടിക്കണേ.
അച്ചപ്പം മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ബോണ്ടായും പരിപ്പോടും എല്ലാം പൊടി പിടിച്ചിരിക്കുക.
ഡേയ്, അച്ചപ്പ അല്ല, എന്റെ കച്ചവടം പൊടി പൊടിക്കണെന്നാ പറഞ്ഞത്.
പിന്നെ
രക്ഷിക്കണേ, കാത്തുകൊള്ളണേ, രക്ഷിക്കണേ. ആദ്യം വന്ന ഈ അവർക്ക് കൊടുത്തിട്ട് നിങ്ങൾക്ക് തരുള്ളൂ. മനസ്സിലായി? ഇതോ ഇരിക്കണ ഇതോ ഇരിക്കണ അമ്മച്ചിയെ കണ്ടാ? ഏ, അവരാണ് എന്റെ കടയിൽ സ്ഥിരമായിട്ട് ആഹാരം കഴിക്കാൻ പറഞ്ഞത്.
അതാ ആണാ?
ചേച്ചിക്ക് അമ്മച്ചിക്ക് വേണ്ടിട്ട് ഇന്ന് സ്പെഷ്യൽ പഴം പൊരി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ
അത് ശരി.
മക്കളൊക്കെ നാത്തൂനൊക്കെ സുഖമായിരിക്കന്നെ? എന്തൊരു മാതിരി ഞ കജ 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 പോലെ പോലെ പോലെ. ആ അമ്മച്ചിക്ക് വേണ്ടിട്ട് ഉഗ്രം പഴം പൊരി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ കഴിക്കണം.
ചായക്കടയിൽ നിന്നും പഴംപൊരി വാങ്ങിച്ചു ചേർത്ത ഒരു അമ്മച്ചിയെ അത്യാസന്ന നിലയിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിച്ചു.
ഡേയ്, നീ നശിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഏ, ഞാനല്ലല്ലോ, സ്വന്തം ലേഖകനല്ലേ.
സ്വന്തം വേണ്ടേ? ആ ആ ചേച്ചി, അയ്യോ നമസ്കാരം. ഒരുപാട് നാളായല്ലോ കണ്ടിട്ട്.
നമസ്കാരം.
ഈശ്വര, ചേച്ചി നല്ല അടിപൊളി പഴം പൊരിയുണ്ട്. വേണ്ട, സ്പെഷ്യൽ ഉണ്ട്.
വേണ്ട വേണ്ട
എൻ്റെ ഈ പെരുവിരലുണ്ടാക്കിയ ഉഴുന്ന് വടയുണ്ട്.
വേണ്ട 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 വേണ്ട.
വേണ്ടേ? ഛേ ചേച്ചി സ്ഥിരം കഴിക്കലല്ലേ ചേച്ചി?
അയ്യോ, എനിക്ക് വേണ്ട.
ചേട്ടനൊക്കെ സുഖമായിരിക്കണ? നാത്തു സുഖമായിരിക്കണ?
ആര്?
നാത്തു സുഖമായിരിക്കണാന്ന് ഇടയ്ക്ക് വന്നല്ലേ ചേട്ടൻ സുഖമായിരിക്കണ?
ആ, കാണണോന്ന് പറഞ്ഞായിരുന്നു. ആ, സുഖമായിട്ടിരിക്കുന്നു.
അടിക്ക് കുടിയൊക്കെ നിർത്തിയ?
പ്രത്യേകം കാണണോന്ന് പറഞ്ഞിട്ടുണ്ടേ. ആ, നല്ലോണം കുടിയല്ല, അടിക്ക അടിക്ക.
ആ കുടിക്കും കുടിക്കും കുടിക്കും. എടേ പറയാൻ മടി, സ്വന്തം ഭർത്താവ് കൂച്ചൂലെന്ന് പറയാൻ മടി. സ്വന്തം ഭർത്താവ് നമ്മളും കൂച്ചും കേട്ടാ. ചേച്ചി ഇതാ ഇവിടുന്ന് കൂടെ കഴിക്കണം, കഴിക്കണം.
വേണ്ട വേണ്ട വേണ്ട.
ആർക്കും വേണ്ട, നിങ്ങൾക്ക് ആർക്കും വേണ്ട, ഇവിടെ ആർക്കും വേണ്ട, ആർക്കും വേണ്ടേ? ഇന്ന് നിങ്ങൾക്ക് ആർക്കും ചായയില്ല, വടയില്ല, പഴംപൊരിയില്ല, നിങ്ങൾക്കും ഇല്ല. പോടാ വളന്ന് ആർക്കുമില്ല. അയ്യാ, നീ എവിടെ പോണ നീ?
ഞാൻ പോവാ.
എടി ഞാൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞോടെ നീ?
പത്ത് മുപ്പത്തിരണ്ട് വർഷമായി ഞാൻ ഇവിടെ നിൽക്കുന്നു.
ആ
അണ്ണൻ പറഞ്ഞു എന്തെങ്കിലും ഞാൻ അനുസരിച്ചിട്ടുണ്ടോ?
ഇല്ല. ആ അതുകൊണ്ട് വലിയൊരു കാര്യം ചെയ്തോട്ട് അകത്ത് കയറിപ്പോ, അകത്ത് കയറി പോവാൻ.
വേണ്ട, അണ്ണൻ എന്നെ വിശ്വാസമില്ല, ഞാൻ പോവാ.
എടി ഞാൻ അറിയാതെ എന്തെങ്കിലും നിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമി, അകത്ത് കയറിപ്പോ. നീ പോടാ, നീ നീ പോണെങ്കിൽ അങ്ങോട്ട് പോവാ അങ്ങോട്ട്.
ഞാൻ പോവില്ല, ഞാൻ പോവില്ല എന്ന് എന്നെ വിളിക്കേ.
ഇല്ല പിന്നെ പോ പോ, നീ പോ. അല്ല എടി പിന്നെ നീ പോണെങ്കിൽ പോയിക്കോ.
ഞാൻ പോയി, ഞാൻ പോവില്ല.
ആ പിന്നെ പിന്നെ അകത്തോട്ട് കയറി നീ പോ.
ശമ്പളം കൂട്ടി തരോ?
അതൊക്കെ കൂട്ടി തരാം, പോ അകത്ത് കയറി പോ പോ പോ. പറയാൻ പോലെ ഞാൻ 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 ഓല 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 കയറി പോ അകത്ത്.
ഒരു ചായ
പാലില്ല,
എങ്കിലൊരു കട്ടൻ,
വെള്ളമില്ല,
പിന്നെന്തുണ്ട് ഈ കവിക്ക് കഴിക്കാൻ?
തന്റെ പറ്റു തീർക്കാത്ത ബുക്ക് മാത്രം. പറ്റു തീർത്തിട്ടില്ല, കറക്റ്റ് കണക്ക് പറ തീർക്കണം കേട്ടാ.
മങ്ങിയ പറ്റുകൾ കണ്ടു മടുത്തു.
കണ്ണട ഇനി വേണ്ട, ഈ ബുക്കുകൾ ഇനി വേണ്ട.
ആ എനിക്ക് ഈ ബുക്ക് എനിക്ക് വേണം കേട്ടാ. നിന്റെ പറ്റ് കറക്റ്റ് കണക്ക് എഴുതി എഴുതടാ, ഇല്ലെങ്കിൽ നീ പറ്റിച്ച് കളയും നീ.
ഉം. ആ
നോ സുഖം തന്നെ.
ചായ തരാം.
സുഖം സുഖം സുഖം.
വരെ ഇരിക്കി. സംഗീതത്തെ കുറിച്ചാണ് എന്താണ് അഭിപ്രായം?
സംഗീതം നല്ല കൊച്ചല്ലേ. ഇന്നലെയും കൂടി അവളെ കല്യാണത്തിന് ഞാൻ പോയതാണ്. കൊല്ലത്താണ് അയച്ചത്.
അയ്യോ, സംഗീതമല്ല, സംഗീതം, സംഗീതം, പാട്ട്.
പിന്നെ സംഗീതം സംഗീതം എന്ന് പറയുന്നത് അലതല്ലി ഒഴുകുന്നൊരു പുഴയാണ്.
ആ ആഹാ,
ഈ പുഴയിലെന്നും സന്ധ്യയ്ക്ക് ഞാനിങ്ങനെ നോക്കി നിൽക്കാറുണ്ട്. എന്തിനാണെന്നറിയാമോ?
കുളിച്ചിയും കാണാനല്ലേ? പിന്നെ
അതൊന്നുമല്ല, ഈ സംഗീതപരമായിട്ടുള്ള ആൾക്കാർ ഈ കുളക്കടവ് കുളിച്ചീൻ അങ്ങനെയൊന്നും കാണത്തില്ല.
ആ ഓ ഓ സാധകം ചെയ്യാം, സാധകം
ആ സാധകം ചെയ്യാൻ.
സാധകം ചെയ്യാമോ? സാധകം ചെയ്യാം.
അത് അത് നല്ല കാര്യം, അത് നല്ല കാര്യം.
അതെ,
സാധകം ചെയ്യണം നല്ലതാണത്.
അതെ,
പിന്നെ ഏതായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക്
ആ
ആ
ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ടങ്ങോട്ട് പാടിക്കേ.
ഒരു പാട്ടം കഴിച്ച്
അതെ, ആൾക്കാരിങ്ങോട്ട് കയറട്ടെ.
പിന്നെന്ത്, തീർച്ചയായിട്ടും. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു നാല് വരി ഗാനം ഞാൻ അടർത്തിയിടാൻ പോവുകയാണ്.
തോട്ടമെല്ലാം വേണോ?
അതിന് പക്ഷെ അതല്ല, ഉരിയാടാമെന്ന്.
അടർത്തി ഇടാൻ അവിടെ ഊരിയിടുന്ന കൊള്ളാം. നീ ചായ കുടിച്ചിട്ട് അത് എടുത്തോണ്ട് പൊക്കോളാം.
എന്തോന്ന്?
നീ ഇപ്പൊ ഊരി ഇട്ടതേ.
പക്ഷെ അതല്ല, ആലപിക്കാമെന്ന്.
ഓ ആലപിക്കാം. എന്നാ ഒരു കാര്യം ചെയ്യ്, ഞാൻ തിരികെത്തിച്ചല്ലേ നല്ലൊരു ഭക്തി ഞാൻ ആലപിച്ചേ.
ആ ആ
ആ,
ആ
ഒത്തിരി ഒത്തിരി സ്നേഹിച്ചോരെല്ലാം ഒത്തിരി നൊമ്പരം തന്നിടുന്നു.
ആ ആ
ഉരുകാതെ നെഞ്ചം ഉനക്കാക നെഞ്ചം പൊന്മാന ഉன்னை തേടുത്, രാസാത്തി വന്നേ കാണാതെ നെഞ്ചം കാറ്റാടി പോലാകുതേ.
ആ എടേ സുരേന്ദ്ര, നിമിഷ നേരം കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് തമിഴ്നാട്ടിലോട്ട് പോയി.
ആ
അതാണ് ആ നിമിഷ കവി.
നിമിഷ കവി. എടാ നിനക്ക് വേറെ പാട്ടൊന്നും ഇല്ലേടാ?
വേറെ പഴയതുണ്ട് പുതിയതുണ്ട്, ഏത് വേണം?
എനിക്ക് പുതിയ തുണ്ടാണ് ഇഷ്ടം.
ഏ
അല്ല പുതിയ പാട്ടാണ് ഇഷ്ടമെന്ന്.
എന്നാ പിന്നെ പഴയത് പിടിക്കാം.
ആ പഴയത് പടി.
ആ ആയിക്കോട്ടെ
തുളുമ്പും മാതകം ഒരു പാനപാത്രം എന്റെ ചോറ്റുപാത്രം, തുളുമ്പും മാതകം ഒരു പാനപാത്രം എന്റെ തൂക്കുപാത്രം.
എടാ തൂക്കോത്രമല്ല, വലിയ അണ്ടാവും.
പിന്നെ
ഇവിടെ വേറെ പാട്ടൊന്നും ഇല്ലടാ നിനക്ക്.
വേറെ പഴയ ചിത്രമായ മമ്മൂട്ടി അഭിനയിച്ച കാതോട് കാതിൽ ദോരം എന്ന ചിത്രത്തിലെ താരും.
ആ ആ കാതിൽ ദോരമല്ല, കാതിൽ വലിയ പൊത്താ.
പിന്നെ
അണ്ണാ, ചെലമ്പ് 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 ചെലമ്പ്.
നീ ചലച്ചോണ്ടിരിക്കല്ലേ, ഞാൻ എന്തോന്ന് ചലക്കാൻ.
അതല്ലെന്ന്, റഹ്മാൻ അഭിനയിച്ച ചെലമ്പിലെ പാട്ട് താരും താരും.
ചിലമ്പിലെ പാട്ടാണ് താരും.
ആ അതാണ്
Okay,
നല്ല പാട്ടല്ലേ ഇത്?
നല്ല സൂപ്പർ പാട്ടല്ലേ.
പാട്ട് പാടുക്കാ കേട്ട്.
ready one two three four.
Five six seven eight.
Five six seven.
അതെന്തോന്ന് കൂടെ പിടിക്കണ്ട.
അല്ല, ചേട്ടൻ കൂടെ പിടിച്ചത്.
പിച്ച് പിച്ച്. എന്തോന്നടാ
നിങ്ങളല്ലേ പറഞ്ഞ പിച്ചായി.
എടാ
എടാ, ഞാൻ പാട്ടിലെ പിച്ചാണ് ഞാൻ ഉദ്ദേശിച്ചത്.
പാട്ടിലെ പിച്ചാണ്, അല്ലാതെ ഈ പിച്ചല്ല. എൻ്റെ അമ്മോ, ഓ രക്ഷയില്ല.
ആ, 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 ശാന്തേ, നീ പലാരപ്പെട്ടി വല്ല തുറന്നാടി.
ആ ആ തുറന്നായിരുന്നു.
എടി നിന്റെ അടുത്ത് ആരെങ്കിലും തുറക്കാൻ പറഞ്ഞാടി ഭൂദേവി. ഡേയ്, നീ പാടേ, പാട് പാടിക്കോ, ഇവിടെ വിഷയമൊന്നുമില്ല.
പാടാലോ, കുഴപ്പമില്ലല്ലോ.
ആ ആ
താരും.
കമാൺ കമാൺ ബേബി, കേറി വാ.
കാല്
ആ ഓക്കെ ഓക്കെ.
കാല് കാല് കാല്. ആ ആ, ഒന്ന് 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 മാറാ,
അയ്യോ.
ചിരട്ട ചിരട്ട തന്നെയാ.
ഒന്ന് മാറി, ഒന്ന് മാറി, അത് കുഴപ്പമില്ല.
ഏ?
സൂപ്പർ, പാടിക്കോ.
ആ താരും പൊങ്ങും പിന്നെയും താരും പിന്നെ താരും പൊങ്ങും പിന്നെയും താരും പിന്നെ താരും.
ആ പിന്നെ നീ താരും ആറടി മണ്ണില്ലേ?
എവിടാ
ഇവിടെ വേറെ പാട്ടൊന്നും ഇല്ലേടാ നിനക്ക്?
ആ,
വേറെ ഏത്?
ഏ
എന്തോ വേറെ ഏത്?
ഇനി വേറെ പാട്ടൊന്നും വേണ്ട.
പിന്നല്ലാതെ.
വിനി ചേട്ടാ അറിയാ, കവി അറി മനസ്സിലായോ?
ആ, അറിയാം അറിയാം.
സ്വന്തമായിട്ട് മ്യൂസിക് ബാൻഡുള്ള ആളാണ്.
ആണാ?
ആ,
അതെ, സ്വന്തമായിട്ട് മ്യൂസിക്കൽ ബാൻഡ് ഉണ്ട്. എൻ്റെ മ്യൂസിക്കൽ ബാൻഡിൻ്റെ പേര് കേട്ട നിങ്ങളുടെയൊക്കെ വായിന്ന് വെള്ളം ഊറുവണ്ണ സത്യം.
ആണാ?
ഓ സീരിയസ് ആയിട്ട് വാളംപുളി മ്യൂസിക്കൽ ബാൻഡ്.
എ- എന്താണ് പേര്?
വെള്ളം ഊറിയ കണ്ട.
ആ, ഇപ്പം വെള്ളം വരും, വെള്ളം വരും.
അതാണ് അതാണ് നമ്മൾ ഈ സുഖിപ്പിച്ച് പാടുന്ന ആൾക്കാരാണേ നെൽസണ്ണ, ഉറപ്പാണ്.
ഉറപ്പാണോ? ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡ് പാട്ടുണ്ടല്ലോ, നമ്മുടെ ജിമിക്കും കമ്മലും, അത് സൂപ്പിച്ച് പാടാൻ പറ്റുമോ?
ഓ ജിമിക്കും കമ്മല് പിന്നെന്ത്, തീർച്ചയായിട്ടും പാടാം.
ഉറപ്പാണോ? ഒന്ന് പാടിയേക്കട്ടെ.
നിന്റെ അമ്മയുടെ
ആ
ഒരൊറ്റ കീറിയ.
അല്ല, എൻ്റെ എൻ്റെ അമ്മയുടെ
ആ ആ
ആ
എൻ്റെ അമ്മയുടെ ജിമിക്കിങ് കമ്മല് എൻ്റെ അപ്പൻ കട്ടോണ്ട് പോയല്ലോ.
പൊന്നും തേനും വയമ്പുമുണ്ടോ, വാനം പാടിതൻ തൂവലുണ്ടോ.
വയമ്പമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ?
ഇതാണ് ഞാൻ ഒരൊറ്റ സാധനം ഇറക്കാത്തത്. അതിനിടയ്ക്ക് വ്യാജനം ഇറക്കിയന്മാര് കഷ്ടം.
രാജൻ കഷ്ടം.
അല്ല, കടുപ്പത്തിലൊരു ചായ.
ഇപ്പൊ തരാം.
അയ്യോ, അത്ര കടുപ്പം വേണ്ട.
ആ പിന്നെ
ആ പിന്നെ ഇവിടെ ചീഞ്ഞ തക്കാളിയും മളിഞ്ഞ മുട്ടയും വിൽക്കുന്നെന്ന് ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടല്ലോ.
ഈശ്വര, എന്താ
അണ്ണാ, ചീഞ്ഞ തക്കാളി അവഞ്ഞ മുട്ടൻ വില ഇരിപ്പുണ്ടണ്ണാ.
എടാ അങ്ങ് അതല്ലേ ഉള്ളൂ.
അതെ, ഫുഡ് ഇൻസ്പെക്ടറാന്ന് തോന്നുന്നു.
ആണോ?
അവിടെ ഉണ്ടെങ്കിൽ ഒന്നും ഇല്ല, ഇല്ലെന്ന് പറഞ്ഞേ, ഒന്നും ഇല്ലെന്ന് പറഞ്ഞേ,
ഇല്ലെന്ന് പറ. അല്ല സാറേ, ഇവിടെ ചീഞ്ഞ മുട്ടായി അവിഞ്ഞ തക്കാളി അങ്ങനെ അങ്ങനത്തെ ഐറ്റംസ് ഒന്നുമില്ല.
ആ ഇല്ല,
ഒരു സാധനമില്ല.
ഇവിടെ എല്ലാം ഫ്രഷ് ഐറ്റംസ് മാത്രമേ ഉള്ളൂ.
അതെ, മറ്റു കടകളിൽ.
മറ്റു കടലിൽ ഈ പഞ്ചായത്തിലെല്ലാം ഫ്രഷ് ഐറ്റം മാത്രമേ ഉള്ളൂ.
അതെ, ഒരു മിനിറ്റ്.
ആ
ആ
ഈ ചീഞ്ഞ തക്കാളിയും അവിഞ്ഞ മുട്ട ഇപ്പൊ ചോദിക്കേണ്ട കാര്യം.
ഇവിടെ തൊട്ടടുത്ത് ഒരു കഥാപ്രസംഗം നടക്കുന്നുണ്ട് കേട്ടോ.
ആ, അപ്പൊ കാതികനായിട്ട് എറിയാൻ വേണ്ടിയായിരിക്കും.
ആയിരിക്കും ആയിരിക്കും.
ആ കാതികൻ ആരെന്നറിയണ്ടേ?
ഇല്ല ശേ ആ ഇത് ശരി.
ഞാനാ, പന്തളം രാജൻ. ഓ പിന്നെ മറ്റൊരു കാര്യം, ആരെങ്കിലും ചീഞ്ഞ തക്കാളിയും അളിഞ്ഞ മുട്ടയും വന്ന് ചോദിച്ച് ഇല്ലെന്നും പറഞ്ഞ് ഉരുളക്കിഴങ്ങും ഉള്ളിയൊന്നും എടുത്ത് കൊടുത്തോളല്ലേ, അവരെന്നെ എറിഞ്ഞു കൊല്ലും.
ആ ആ ആ അതെന്താണ്? ആഹാ, അത് ശരി.
ഓ പന്തള രാജൻ മാറോടണച്ചു ഞാൻ പാടാ, താമര നൂലുകൊണ്ടാലോലം ആലോലം ആലോലം ഞാൻ പാടാ.
അപ്പൊ പന്തള രാജൻ. ആ പാടാ പന്തള രാജ നൂലുകൊണ്ടാലോ രണ്ടാലോ.
താമര നൂലുകൊണ്ടാലോ.
കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടു.
അവിടെ ഞാൻ ഈ തിരക്ക് കാരണം എല്ലാം വിട്ടു വേണ്ട, സോറി ക്ഷമിക്കണം. ഇപ്പൊ കൊണ്ടുവരാം, ഇപ്പൊ കൊണ്ടുവരാം.
പെട്ടെന്ന് വിശന്നിട്ട് വയ്യ.
ആ ഇപ്പൊ കൊണ്ടുവരാം.
പറ്റ് കാശൊക്കെ പിന്നെ തരാം, കഴിക്കാൻ എന്തെങ്കിലും എടു.
ആ അത് കുഴപ്പമില്ല, നീ ഇവിടെ പാട്ട് പാടിയില്ലേ? ഇതാ കഴി കഴി. ആ
ഇതെന്തോന്നാണ് വൃത്തികെട്ടയില?
വൃത്തിയായിട്ടല്ലേ കാക്കാക്കുഷ്ടോ?
ഇതിൽ മൊത്തം കാക്ക കൂഷ്ടം, അല്ല കാക്ക കാഷ്ടം.
എടാ ഞാൻ ഈ തിരക്ക് കാരണം വിട്ടുപോയി, ക്ഷമി.
വൃത്തിയില്ലാണ്, നിങ്ങൾ തുളച്ചിട്ട് പോയി.
എടാ വൃത്തിയാക്കിയതാ ധൈര്യാചേരി, തിരക്ക് കാരണം വിട്ടുപോയി. അന്നാ നമുക്ക് വിഷയമല്ലല്ല. ഇതാ ഇപ്പൊ വൃത്തിയായില്ലേ? കീറയൊക്കെ മാറ്റി. ഇതാ ഇപ്പൊ നിനക്ക് പൊറോട്ട വേണോ ഇറച്ചിയാണോ? പൊറോട്ട മതി, ഇപ്പൊ കൊണ്ടുവരാം.
പൊറോട്ട മതി,
നീ സമാനപ്പെട ഒന്ന് അടങ്ങടേ. നീ പൊറോട്ട അവിടെ ഇരിക്കുന്നത്. ആ തിന്ന് തിന്ന്, ഇതാ ഇതായാലും.
അതിൽ വെക്കണ്ട, കൈ തന്നാ മതി.
പിന്നെ ഷേ
ആഹാ. എങ്ങനെയുണ്ട്?
Super super.
ആ, ഇപ്പൊ അറിയാൻ പറ്റും.
ഡേയ്, ഇവൻ എവിടെ കണ്ടു നല്ല പരിചയം. ആടാ നീ ഊരടാ, കള്ളനാടാ നീ.
ഞാൻ ഞാൻ ഊരാ, ഞാൻ ഊരാ, ഞാൻ ഊരാ. ഊരടാ
ബിഗുടാ ബിഗു ബിഗു
വിൽക്കാടാ ഇത്,
ഊരടാ ഊരടാ ഊരടാ
ബിഗു.
ഊരടാ പല്ലു ഊരടാ, വെപ്പ് പാലാടാ, ഊരടാ ഊരടാ കൊണ്ട്.
ഊരടാ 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 പല്ല്.
എടേ
ഏടെ സ്ഥലത്ത് സൂപ്പർ ഡാൻസ് പ്രശാന്ത്.
എടേ ഇവൻ പ്രശാന്ത്. എടാ നിന്നെ എത്ര നാളാടാ നിന്നെ കണ്ടിട്ട്.
ഫസ്റ്റ് കിട്ടിയേ വിന്നർ.
നീ എന്തിവിടാ
എടാ
ഇല്ല, comedy masala യിൽ ഒരു വേഷം തരാന്ന് പറഞ്ഞു, ബാലന്റെ വേഷം
ആരുടെ വേഷം?
സീരിയസ് ആയിട്ട്?
അത് ശരി.
Nelson പറഞ്ഞു.
ആ
അപ്പൊ എവിടെയൊക്കെ പോയാലും അവസാനം കറങ്ങി തിരിഞ്ഞ് ഇവിടെ തന്നെ വരും.
അതാണ് അതാണ്.
കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ വരുവുള്ളൂ അവൻ. എടാ എന്തായാലും നിന്റെ ഡാൻസ് ഒന്ന് കാണണം, വലിയ ആഗ്രഹം സത്യം. കുറെ നാളെ കണ്ടിട്ട്.
അടിപൊളി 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 അടിപൊളി.
സൂപ്പർ സൂപ്പർ സൂപ്പർ, കിടുക്കി കളഞ്ഞ്.
Super super super.
Thank you thank you.
അണ്ണാ അവന് സ്പെഷ്യൽ ചായ ഉണ്ടല്ലോ.
ആ അടിപൊളി. ആ എടാ അവിടെ അല്ലേ പറയല്, എന്റെ വക ഒരു സ്പെഷ്യൽ ചായ. ആ പ്രശാന്ത് എവിടാ? കുടിച്ചു കുടിച്ചു കുടിച്ചു. ആരാ മനസ്സിലായില്ല?
മനസ്സിലായില്ലേ?
ഇല്ല.
ഞാൻ ഫുഡ് ഇൻസ്പെക്ടർ.
ആ അയ്യോ എന്തിനാ അവിടെ വന്ന?
ഫുഡ് ഇൻസ്പെക്ടർ. ഇങ്ങോട്ട് ഇങ്ങോട്ട്. അല്ല, നിങ്ങൾ ഈ ഹോട്ടലിൽ വൃത്തിഹീനമായിട്ടുള്ള ആഹാര സാധനങ്ങൾ വിൽക്കുന്നൊരു കംപ്ലൈന്റ് കിട്ടി.
ആ അയ്യോ അങ്ങനെയൊന്നുമില്ല സാർ, അങ്ങനെയൊന്നുമില്ല സാർ, അങ്ങനെ അതാ നാട്ടുകാർ ചുമ്മാ പറയുന്നതാ.
അത് അന്വേഷിക്കാൻ വന്ന ഉദ്യോഗസ്ഥനാണ് ഞാൻ. ഇത് നോക്കൂ, ഈ എൻഡോസൾഫാനും അജിനോമോട്ടയും തുടങ്ങിയ വിഷപദാർത്ഥങ്ങൾ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ രോഗങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാമോ?
അയ്യോ സാറേ ഞാൻ അറിയാതെ ഒന്നും ചെയ്തിട്ടില്ല സാറേ. ഞാൻ ശ്ശേ
അത് എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, ഇതെന്റെ കയ്യിൽ നിൽക്കുന്ന കാര്യങ്ങളല്ല.
ആള് പാവ, ആള് പാവ.
സാ സാറേ സാറേ സീൽ ചെയ്യരുത്
സീൽ ചെയ്യാനുള്ള ഏർപ്പാടുണ്ടോ?
ശരി ശരി സാറ്.
സാറേ, കട പാവപ്പെട്ട ഒരു കടയാണ്, സീൽ ചെയ്യരുത് സാറേ.
എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല സുഹൃത്തെ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല മിസ്റ്റർ, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
സാറേ സാർ എന്തെങ്കിലും ചെയ്യണം സാറേ. സാർ എന്തെങ്കിലും ചെയ്യണം സാറേ. സാറേ സാർ എന്തെങ്കിലും ചെയ്യണം സാറേ. സാർ എന്തെങ്കിലും ചെയ്യണം. അല്ല സാറേ, സാറിന് എത്ര മക്കളാ?
ഓക്കെ വെരി മച്ച്. എനിക്ക് അഞ്ച്.
അഞ്ചാ സാറേ. എലി എറിഞ്ഞ ഈ ബോണ്ട് ഒരു മൂന്ന് ബോണ്ടകൾ പൊഞ്ഞിട്ടാ സാറിന് മക്കൾക്ക് കൊണ്ടുപോയി കൊടുക്കൂ.
ആ,
സാറായിട്ട് ഒരു അഞ്ചു രൂപ തന്നാ മതി.
നീയൊക്കെ പഠിച്ചതേ പാടും. പോടാ.
സാർ സാർ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
എന്തോ?
ഈ എണ്ണം സാറിന് അഞ്ഞൂറ് രൂപ തരുന്നത് ഞങ്ങളെല്ലാവരും കണ്ടതാ.
ആ അല്ല
അയ്യോ ഇല്ല, എനിക്ക് തന്നില്ല.
കൈക്കൂലി കൈക്കൂലി
ഞങ്ങൾ കണ്ടതാ, ഞങ്ങൾ കണ്ടതാ.
കണ്ടതാ കണ്ടതാ കണ്ടതാ
ഇല്ല, തന്നില്ലെന്ന്.
ഞങ്ങളെല്ലാം കണ്ട.
കണ്ടതാ.
ഈ എണ്ണം തെറ്റുകാരനാണെങ്കിൽ സാറും തെറ്റുകാരനാ.
ആ ആ
സാറും പഠിച്ചതേ പാടൂ.
പഠിച്ചതേ പാടൂ.